എല്ലാ കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് വീണ്ടും സ്വാഗതം. ഇത് BLASTERS SOCCER. Kerala ബ്ലാസ്റ്റേഴ്സിൻ്റെ സൂപ്പർ താരമായ രാഹുൽ കെ പി കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ട് പോകും എന്ന് പറഞ്ഞുകൊണ്ട് റൂമറുകൾ പ്രചരിക്കാനായിട്ട് തുടങ്ങിയിട്ട് ഇപ്പോൾ നാളുകളേറെയായി. ഈ സീസണിൻ്റെ പകുതിയായപ്പോൾ മുതൽ ലൂണ കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ട് മോഹൻ ബഗാനിലേക്കും മറ്റ് I S L ക്ലബ്ബുകളിലേക്കുമൊക്കെ ചേക്കേറുമെന്നുള്ള വാർത്തകൾ പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ വീണ്ടും ഒരു അപ്ഡേറ്റാണ് പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ സൂപ്പർ താരമായ തൃശ്ശൂർക്കാരൻ രാഹുൽ കെ പി ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ട് I S L ക്ലബ്ബായ എഫ് സി ഗോവയിലേക്ക് ചേക്കേറും എന്നുള്ള അപ്ഡേറ്റുകളാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. എഫ് സി ഗോവയും അദ്ദേഹവും ഇപ്പോൾ ചർച്ചയിലാണെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം എഫ് സി ഗോവയിലേക്ക് ചേക്കേറും എന്നുള്ള റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തേക്ക് വരുന്നു. എന്തായാലും അദ്ദേഹം എഫ് സി ഗോവയിലേക്ക് ചേക്കേറുമെന്നതൊക്കെ നമ്മൾ കണ്ടറിയേണ്ട ഒരു കാഴ്ച തന്നെയാണ്. അദ്ദേഹത്തിന് മുന്നിൽ എഫ് സി ഗോവ ഇപ്പോൾ ഒരു ഓഫർ വെച്ചിട്ടുണ്ടെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകളിൽ നിന്നും മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അദ്ദേഹത്തെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് സ്വന്തമാക്കേണ്ട ശ്രമങ്ങൾ നടത്തി വരികയാണ്. അതിൻ്റെ കൂടെ തന്നെയാണ് ഇപ്പോൾ എഫ് സി ഗോവയും ശ്രമങ്ങൾ നടത്തുന്നത്. എനിക്ക് തോന്നുന്നത് എഫ് സി ഗോവയെക്കാളും മോഹൻ ബഗാനാണ് ചാൻസ് ഉള്ളതെന്ന് തോന്നുന്നു. കാരണം ഈ സീസണിൻ്റെ പകുതി മുതൽ മുതൽ തന്നെ അദ്ദേഹത്തെ സ്വന്തമാക്കാൻ മോഹൻ ബഗാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മോഹൻ ദമ മോഹൻ ബഗാൻ നല്ല ഇൻട്രസ്റ്റ് തന്നെ ഇതിൽ കാണിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. കൂടുതൽ കൂടാതെ എഫ് സി ഗോവയും ഉണ്ട്. എന്തായാലും ഇരു ടീമുകളിൽ ഏത് ടീമായിരിക്കും സ്വന്തമാക്കുക എന്നതൊക്കെ നമ്മൾ കണ്ടറിയേണ്ട ഒരു കാഴ്ച കൂടിയാണ്. എന്തായാലും രാഹുൽ കെ പി ബ്ലാസ്റ്റേഴ്സ് വിട്ട് പോകുമോ എന്ന് തീരുമാനമെടുക്കേണ്ടത് അദ്ദേഹം തന്നെയാണ്.